എൻ ഐ ടിയിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരെയും സ്വീപ്പർമാരെയും പുറത്താക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. സെക്യൂരിറ്റി ജീവനക്കാരുടെ സംയുക്ത തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം നടത്തി. പുതുതായി കരാറെടുത്ത കമ്പനി പ്രതിനിധികളുമായി സെക്യൂരിറ്റി ജീവനക്കാരുടെ സംയുക്ത സംഘടന ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. കോഴിക്കോട് ചാത്തമംഗലത്തെ എൻ ഐ ടിയിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരെയും സ്വീപ്പർമാരെയും പുറത്താക്കാനുള്ള നീക്കത്തിനെതിരെയാണ് സെക്യൂരിറ്റി ജീവനക്കാരുടെ സംയുക്ത തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. പുതിയ സെക്യൂരിറ്റി കമ്പനി വന്നതോടെ നിലവിലുള്ള നൂറ്റി പതിനാറ് സെക്യൂരിറ്റി ജീവനക്കാരോടും പന്ത്രണ്ട് സ്വീപ്പർ തസ്തികയിൽ ഉള്ളവരോടും ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ അൻപത്തഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞവർക്ക് ജോലി നൽകില്ലെന്നും പുതിയ കരാർ കമ്പനി അറിയിച്ചിരുന്നു. എന്നാൽ ഏറെക്കാലമായി അറുപത് വയസ്സ് പ്രായം വരെ ജോലി നൽകിയിരുന്ന എൻ ഐ ടിയിൽ പുതുതായി കരാറെടുത്ത കമ്പനി ഇത്തരത്തിൽ വ്യവസ്ഥകൾ കൊണ്ടുവന്നതാണ് പ്രതിഷേധത്തിന് കാരണമായത്.
മറ്റൊരാളെ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഏത് അറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങൾ ഉപജീവനത്തിന്, ഞങ്ങളുടെ കുടുംബത്തിന്റെ ജീവി ജീവിതമാർഗം വേറെ ഇല്ല. ഞങ്ങൾക്കിനി വേറൊരു ജീ- ജോലി തേടി പോകാൻ കഴിയില്ല. ഞങ്ങൾ ആകെയുള്ള ജീവിതമാർഗം ഇതാണ്. വ- മാ- ആ, ലക്ഷക്കണക്കിന് രൂപ ഈ ഒരു ജോലി, ചെറിയ തുച്ഛമായ വരുമാനമാണെങ്കിലും കുട്ടികളെ കല്യാണം കഴിക്കാനും വീടുണ്ടാക്കുന്നതിനും അത് മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ലോൺ പോലും എടുത്തിട്ടുള്ള ആളുകളാണ്. ഈ ഒരു ജോലി മാത്രമാണ് ആശ്രയം. അത്തരം ആളുകളോട് നാളെ അങ്ങ് പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല ഞങ്ങളുടെ മുന്നിൽ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് നൂറ്റി ഇരുപത്തെട്ട് ആളുകൾക്ക് ഇവിടെ ജോലി ലഭ്യ ലഭ്യമാവുന്നത്. അതല്ലാണ്ട് ഇത് ഞങ്ങളോട്, ഞങ്ങൾക്ക് എൻ ഐ ടിയോടുള്ള ഒരു ഒരു റിക്വസ്റ്റും കൂടിയാണ്. ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നതിന് കമ്പനിയോട് അഭ്യർത്ഥിക്കണം.
എൻ ഐ ടി ഗ്രൗണ്ടിന് സമീപത്തെ സ്പോർട്സ് കോംപ്ലക്സിൽ രാവിലെ പുതുതായി കരാറെടുത്ത കമ്പനി പ്രതിനിധികളുമായി സെക്യൂരിറ്റി ജീവനക്കാരുടെ സംയുക്ത സംഘടന ചർച്ച നടത്തി. എന്നാൽ ചർച്ചയിൽ തീരുമാനമാകാതെ പിരിഞ്ഞതോടെയാണ് സെക്യൂരിറ്റി ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എൻ ഐ ടി പ്രധാന കവാടത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയാണ് ആദ്യഘട്ട സൂചനാ സമരം നടത്തിയത്. കാലാകാലങ്ങളായി എൻ ഐ ടിയിൽ നടന്നുവരുന്നതിൽ നിന്ന് കരാർ കമ്പനി വ്യതിചലിക്കുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് എൻ ഐ ടി സംയുക്ത തൊഴിലാളി കോർഡിനേഷൻ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Chathamangalam.